Razak Haji, K P Shamsuddin, Nasar Sahib, P K Kamaruddin, പ്രിയപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ കാരണവന്മാരെ, പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, തൃപ്രങ്ങോട് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ഹരിതാഭം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന പേരിൽ ക്യാമ്പുകൾ നടന്നു വരികയാണ്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായ അല്ലെങ്കിൽ ഏറ്റവും വളരെ ആപ്റ്റായ ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. വർത്തമാനകാല രാഷ്ട്രീയത്തിലെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രസക്തിയും അതുപോലെ തന്നെ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലം ഓരോ വിഷയത്തിലും മുസ്ലിം ലീഗ് എടുത്ത നിലപാടുകളും ഒക്കെ നിങ്ങളുമായി സംവദിക്കുക എന്നതാണ് ഈ ക്യാമ്പിൻ്റെ പരമമായ ലക്ഷ്യം. ഇന്നിവിടെ ചേർന്നിരിക്കുന്നത് തൃപ്രങ്ങോട് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ്, പത്തൊൻപതാം വാർഡ്, ഇരുപത്തൊന്നാം വാർഡ് ചേർന്നുള്ള ഈ ആലത്തിയൂർ മേഖലയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഭരണകൂട ഭീകരത, ഭരണകൂട അതിൻ്റെ ഫാസിസ്റ്റ് മുഖത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യത്ത് പിന്നോക്ക വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളുടെ നിലനിൽപ്പ് തന്നെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ്. നമ്മൾ എന്ത് വസ്ത്രം ധരിക്കണം, നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം, നമ്മൾ എന്ത് കാണണം, നമ്മൾ എന്ത് കേൾക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവിടുത്തെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അനേകം ഇസ്ലാം മത സംഘടനകളുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിഷയങ്ങൾ നിയമസഭയിലും രാജ്യസഭയിലും പാർലമെന്റിലും കൃത്യമായി ജനാധിപത്യ സംവിധാനത്തിൽ അവതരിപ്പിക്കാനും അതിനുവേണ്ട പരിഹാരങ്ങൾ കണ്ടെത്താനും ഒരൊറ്റ പ്ലാറ്റ്ഫോമേ ഉള്ളൂ. ആ പ്ലാറ്റ്ഫോമിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ഒരു വീക്ഷണത്തിലൂടെ ഈ ക്യാമ്പിനെ മുഴുവൻ നിങ്ങൾ നോക്കിക്കാണണമെന്ന് ഓർമ്മപ്പെടുത്തി.
കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ എൻ്റെ അധ്യാപകനും കൂടിയായ മുസ്തഫ മാസ്റ്ററാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ, എന്നും വളരെ യുവത്വത്തോടു കൂടി ഈ പാർട്ടിയെ നയിക്കുന്ന തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ മുസ്ലിം ലീഗിന്റെ ആദരണീയനായ അധ്യക്ഷൻ എം മുസ്തഫാജി അവറുകളാണ്. അദ്ദേഹത്തെയും വളരെ ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ആദ്യത്തെ സെഷനിലെ ഈ സെഷനിലെ പഠന ക്ലാസ് നിയന്ത്രിക്കുന്നത് നമുക്ക് ഏവർക്കും വളരെയധികം ഇഷ്ടവും ബഹുമാനമൊക്കെ ഉള്ള നമ്മുടെ സിദ്ദിഖ് അലി രാങ്ങാട്ടൂർ സാഹിബാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏതു പ്രസക്തിയുള്ള കാര്യങ്ങളും വളരെ നർമ്മത്തിലൂടെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രത്യേക ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ മാക്സിമം കഴിവുകളും നർമ്മങ്ങളൊക്കെ നമുക്കിവിടുന്ന് കേൾക്കാം. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രോഗ്രാമിന് ആമുഖ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ പ്രിയങ്കരനായ പി കെ കമറുദ്ദീൻ സാഹിബാണ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വേദിയിലുള്ള Triprangode Panchayat Muslim Committee joint secretary K P Shamsuddin, S T U നിയോജക മണ്ഡലം സെക്രട്ടറി പ്രസിഡന്റ് എം നാസർ, ആലത്തിയൂർ മേഖലാ പ്രസിഡന്റ് നമ്മുടെ പ്രിയങ്കരനായ ഒ പി ഹംസ സാഹിബ്, അതുപോലെ തന്നെ പി കെ റസാഖ്, മറ്റു എല്ലാവരെയും ഇന്നിവിടെ കൂടിയിരുന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതിന് വേണ്ടി മുസ്തഫ മാസ്റ്ററെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു. അസ്സലാമു അലൈക്കും.